മഹാഭാരത ഗാഥ തുടരുകയാണ്. ദുശ്ശള എന്ന വിലാപപർവം. ദുശ്ശള ധൃതരാഷ്ട്ര ഗാന്ധാരി ദമ്പതികളുടെ ഒരേയൊരു പുത്രി, 100 സഹോദരന്മാരുടെ ഒരേയൊരു പെങ്ങൾ, സിന്ധുരാജാവായ ജയദ്രഥൻ്റെ പത്നി, ശപഥം ചെയ്ത് അർജുനൻ യുദ്ധഭൂമിയിൽ വധിച്ച ജയദ്രഥൻ്റെ വിധവ. ഭർത്താവിൻ്റെ മൃതശരീരത്തിനരികെയിരുന്ന് കരയുന്നതായി കുരുക്ഷേത്രത്തിൽ ഗാന്ധാരി കണ്ട നിരാലംബ. ഭാരതയുദ്ധത്തിലെ കൂട്ടക്കൊലകൾ മതിയാകാതെ രണ്ടാമതും അശ്വമേധത്തിനും ദിഗ്വിജയത്തിനും ഇറങ്ങിത്തിരിച്ച ജ്യേഷ്ഠനു വേണ്ടി അശ്വത്തിനു പിറകെ രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച അർജുനൻ്റെ മുന്നിൽ ദുശ്ശള നിന്നു. യുദ്ധം കശക്കിയെറിഞ്ഞ നിസ്സഹായയായ ആ സ്ത്രീയുടെ അരികിലേക്കെത്താം. മനുഷ്യഹൃദയബന്ധങ്ങൾ തിരയടിക്കുന്ന ഇതിഹാസത്തിലെ അശ്വമേധ പർവത്തിൽ വിവരിക്കുന്ന മറ്റൊരു ഭാവഭരിതമായ മുഹൂർത്തം, അതിലേക്ക് വരാം. ചെയ്ത പാതകങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്ത് ദുഃഖങ്ങൾ മാറി യുധിഷ്ഠിരൻ തെളിഞ്ഞു നിന്നു. അദ്ദേഹം ജീവിതത്തിൻ്റെ പ്രകാശത്തിലേക്ക് ഉണർന്നു. ശിരസിനുമേലെ ആരോ വെൺകൊറ്റക്കൊട പിടിച്ചു. കന്യകമാർ വെൺചാമരങ്ങൾ വീശി നിന്നു. രാജകീയ പരിചാരികമാർ. അധികാരത്തിൻ്റെ അഴകാർന്ന അലങ്കാരങ്ങളുമായി യുധിഷ്ഠിരൻ ഹസ്തിനപുരി എന്ന അധികാരകേന്ദ്രത്തിൻ്റെ പൊൻപീഠത്തിൽ ഇരുന്നു. സിംഹാസനത്തിൻ്റെ ലഹരി അദ്ദേഹത്തിൽ നിറഞ്ഞു. ഇടത്തും വലത്തും ഭീമാർജുനന്മാർ. അവരുടെ സാന്നിധ്യം പുതിയ രാജാവിൻ്റെ അധികാര മഹിമാവിന് ഗാംഭീര്യം ചാർത്തി. നകുലനും സഹദേവനും അരികേയിരുന്നു. കുന്തി അവർക്കരികേയിരുന്നു. ധൃതരാഷ്ട്രനും ഗാന്ധാരിയും തൊട്ടടുത്ത് ആസനസ്ഥരായി. എല്ലാം ശുഭം, മംഗളം. ഹസ്തിനപുരിയിലെ പുതിയ സിംഹാസനത്തിൽ യുധിഷ്ഠിരൻ വിരാജിച്ചു. ആഘോഷ ശബ്ദങ്ങൾ അലയടിച്ചു. പിന്നെ അവ ക്രമേണ നിന്നു. ഭാരതയുദ്ധം വിദൂരമായ ഒരു ഓർമ്മയായി മാറി. ഭീഷ്മനെ കാണുന്നു. അഭിഷേകത്തിന് ശേഷം അല്പനാൾക്കകം യുധിഷ്ഠിരൻ കൃഷ്ണനെ കൂട്ടി ഭീഷ്മനെ കാണാനെത്തി. ഭീഷ്മൻ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗത്ത് ശരശയ്യയിൽ കിടന്നു. 3 അമ്പുകളിൽ സവ്യസാചി തീർത്ത തലയിണയിൽ ശിരസ്സുവച്ച് ഭീഷ്മൻ യുധിഷ്ഠിരനെയും കൃഷ്ണനെയും കണ്ടു. കൃഷ്ണൻ ഭീഷ്മനോട് മൊഴിഞ്ഞു: യുധിഷ്ഠിരൻ അഭിഷേകം കഴിഞ്ഞ് അങ്ങയെ കാണാൻ എത്തിയിരിക്കുകയാണ്. ഇവനെ ഉപദേശിക്കൂ. ലോകത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് ഇവനോട് പറയൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവൻ അറിയേണ്ടതുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ അങ്ങാണ് യോഗ്യൻ.
അങ്ങു മാത്രം. താങ്കൾ ഇവനെ വിജ്ഞനാക്കും. യുധിഷ്ഠിരൻ അറിയേണ്ടതായി പലതുമുണ്ട്. അങ്ങ് അവനെ വ്യവഹാരജ്ഞാനത്തിൻ്റെ വിസ്മയ വഴികളിലൂടെ നയിച്ചാലും അറിവിലൂടെ ഇവൻ ദുഃഖം തരണം ചെയ്യട്ടെ. ഭീഷ്മനെല്ലാം കേട്ടു. അദ്ദേഹം ശരശയ്യയിൽ കിടന്ന് യുധിഷ്ഠിരനോട് ദീർഘമായി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശാന്തിപർവത്തിലും അനുശാസനപർവത്തിലും പരന്നുകിടക്കുന്നു. ഇതിഹാസത്തിൻ്റെ അയഞ്ഞ ഘടനയ്ക്ക് ഉദാഹരണമായി പ്രസ്തുത രണ്ട് പർവങ്ങൾ വിസ്തൃതമായി കിടന്നു. ഒരുപക്ഷെ പല കാലഘട്ടങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെട്ട നിരവധി വിഷയങ്ങൾ പരസ്പര പൊരുത്തമില്ലാതെ ഇതിഹാസത്തിൽ കണ്ടെത്താവുന്നതാണ്. സൂര്യന് കീഴെയുള്ള ഏതു വിഷയത്തെക്കുറിച്ചും ഭീഷ്മൻ മടുപ്പില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. യുധിഷ്ഠിരൻ ക്ഷമാവാനായ ശ്രോതാവായി ഇരുന്നു. അർജുനൻ കൃഷ്ണനോട് ചോദിച്ചതുപോലുള്ള ചോദ്യങ്ങൾ യുധിഷ്ഠിരനിൽ നിന്ന് ഉയർന്നില്ല. ഇതിഹാസത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വിവരിച്ച കാര്യങ്ങളൊക്കെ ഭീഷ്മൻ്റെ ഭാഷണങ്ങളിൽ നേരിയ വ്യത്യാസത്തോടെ ആവർത്തിക്കുന്നുണ്ട്. വ്യാസൻ, വിദുരൻ, ഭീഷ്മൻ തുടങ്ങിയവരുടെ ഭാഷണങ്ങളിൽ കടന്നുവരുന്ന കാര്യങ്ങൾക്ക് സമാനതയുണ്ട് എന്ന് കാണാം. ഭീഷ്മൻ്റെ ഭാഗത്ത് നിന്ന് ബ്രാഹ്മണികമായ ആഖ്യാനത്തിൻ്റെ ചേരുവകൾ ഉപദേശകഥകളായി സുലഭമായി പുറത്തുവന്നു. അവയിലൊക്കെ വിട്ടുവീഴ്ചയില്ലാതെ ചാതുർവർണ്യത്തിൻ്റെ ശ്രേണീബദ്ധത മുഴച്ചു നിന്നു. ഇതിഹാസത്തിൻ്റെ മുഖ്യകഥയെ മാറ്റി നിർത്തി ഭീഷ്മൻ തൻ്റെ ഭാഷണം തുടർന്നുകൊണ്ടിരുന്നു. ചതിയിലൂടെ വീഴ്ത്തപ്പെട്ട ഭീഷ്മൻ അതിനു കാരണക്കാരനായ യുധിഷ്ഠിരനോട് ധാർമ്മികതയുടെ സിദ്ധാന്തങ്ങൾ ഉരുക്കഴിക്കുന്നത് കൗതുകാവഹമായി തോന്നാം. ബ്രാഹ്മണിക ധർമ്മത്തിലധിഷ്ഠിതമായ രാജധർമ്മം, ചാതുർവർണ്യം എന്നിവയെക്കുറിച്ച് ഭീഷ്മൻ ദീർഘമായി വിസ്തരിച്ചു. അതിനു മുമ്പും വ്യാസൻ യുധിഷ്ഠിരനോട് അത്തരം കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഇതിഹാസത്തെ ധർമ്മശാസ്ത്ര ഗ്രന്ഥമായും കണക്കാക്കുന്നതിന് കാരണം അതാണ്. ബ്രാഹ്മണികമായ വ്യവഹാര സംഹിതയുടെ തത്വങ്ങൾ ഭീഷ്മൻ അനായാസം അനാവരണം ചെയ്തുകൊണ്ടിരുന്നു. കഥകളും ഉപകഥകളും ജന്തുകഥകളും പക്ഷികഥകളുമായി ഭീഷ്മൻ്റെ ഭാഷണധാര ഒഴുകിപ്പരന്നു. ബ്രാഹ്മണിക നീതിശാസ്ത്രത്തിൻ്റെ സങ്കീർണമായ തത്വങ്ങൾ ഭീഷ്മൻ ക്ഷമാപൂർവം വിസ്തരിച്ചു കൊണ്ടിരുന്നു. കഥകളും കഥാന്തരങ്ങളും വന്നു. കഥയ്ക്കുള്ളിൽ കഥകൾ വന്നു. പ്രധാന വക്താവിനും ശ്രോതാവിനുമിടയിൽ വേറെ ആഖ്യാതാക്കളും ശ്രോതാക്കളും വന്നു. ഭീഷ്മൻ ഉരുക്കഴിച്ച കഥാപ്രപഞ്ചം ബാലനെ പോലെ യുധിഷ്ഠിരൻ അവധാനതയോടെ കേട്ടിരുന്നു. ശാന്തിപർവത്തിൽ നിന്ന് അനുശാസനപർവത്തിൻ്റെ 168 അധ്യായങ്ങളിലേക്കും അശ്വമേധപർവത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിലേക്കും ഭീഷ്മൻ്റെ വിവരണം നീളുന്നുണ്ട്.
അഹിംസ എന്ന ധർമ്മം. ഭീഷ്മന്റെ ദീർഘമായ ഭാഷണത്തിൽ ഒരിടത്ത് ശാന്തിപർവത്തിലെ 272-ാം അധ്യായത്തിൽ അഹിംസയാണ് പരമമായ ധർമ്മം എന്ന ഒരാഖ്യാനം കാണുന്നുണ്ട്. യാഗത്തിലെ വ്യാപകമായ ഹിംസ നിന്ദ്യമാണ് എന്ന ആശയത്തിന് പ്രസ്തുത കഥയിൽ പ്രാമുഖ്യം ലഭിക്കുന്നത് കാണാം. വീണുകിട്ടുന്ന നന്മണികൾ പെറുക്കിയെടുത്ത് ജീവിക്കുന്ന ഒരു ബ്രാഹ്മണന്റെ പ്രലോഭനത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും കഥയാണ് അത്. പ്രസ്തുത ഭാഗത്ത് യാഗത്തിലെ മൃഗബലി ഹിംസയാണ് എന്ന് നിരീക്ഷിക്കുകയും അഹിംസയാണ് ലോകത്തിലെ പരമമായ ധർമ്മം എന്ന് ആണയിടുകയും ചെയ്യുന്നുണ്ട്. ഒരു ബ്രാഹ്മണനോട് കഥയിലെ മറ്റൊരു കഥാപാത്രം പറയുകയാണ്, ഏറ്റവും വലിയ ധർമ്മം അഹിംസയാണ്, ഹിംസ അധർമ്മമാണ്. അഹിംസയാണ് ഹിതമായത്, ഹിംസ അഹിതമാണ്. ഞാൻ നിന്നോട് സത്യം പറയുന്നു, നീ അഹിംസാധർമ്മം പരിപാലിച്ച് ജീവിക്കുക, നിനക്ക് മുക്തി ലഭിക്കും. അഹിംസ പരമമായ ധർമ്മമാണ് എന്ന അനുശാസനപർവം 113 മുതൽ 116 വരെയുള്ള 4 അധ്യായങ്ങളിലും ഉപന്യസിക്കുന്നതായി കാണാം. പതിനായിരങ്ങളെ കൊന്നൊടുക്കി യുദ്ധഭൂമിയിൽ ആയുധങ്ങളാൽ താങ്ങപ്പെട്ട് കിടക്കുന്ന ലോകത്തിലെ വലിയ വില്ലാളി വീരനിൽ നിന്നാണ് അഹിംസ പരമമായ ധർമ്മം എന്ന സുഭാഷിതം ഉച്ചരിക്കപ്പെടുന്നത്. ഇതിഹാസകാരൻ്റെ ധ്വനിസാന്ദ്രമായ മന്ദഹാസങ്ങളിൽ ഒന്നാണത്. അശ്വമേധം. ഭീഷ്മനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുധിഷ്ഠിരനും കൃഷ്ണനും ഹസ്തിനപുരിയിലേക്ക് തിരിച്ചുപോയി. യുധിഷ്ഠിരൻ രാജ്യകാര്യങ്ങളിൽ വ്യാപൃതനായി. അവിടെയും പുരോഹിതന്മാരും ബ്രാഹ്മണരും സ്തുതിപാഠകരും എത്തി. ബാണഭട്ടൻ എന്ന കവി തൻ്റെ കാദംബരി എന്ന കൃതിയിൽ പിൽക്കാലത്ത് ചൂണ്ടിക്കാട്ടിയ പോലെ രാജകൊട്ടാരത്തിൽ അഭ്യുദയകാംക്ഷികൾ എന്ന വ്യാജേന ഉപദേശകരും വ്യാജദിവ്യന്മാരും മുഖസ്തുതി പാട്ടുകാരുമൊക്കെ എത്തി. അവർ നിർമ്മിച്ച അദൃശ്യമായ തടവറയിൽ യുധിഷ്ഠിരൻ ഇരുന്നു. ചുറ്റും രാജസേവകർ വെറുതെ പരക്കം പാഞ്ഞു. കുറച്ചുനാൾ കൂടി കഴിഞ്ഞപ്പോൾ അശ്വമേധയാഗത്തിൻ്റെ സാധ്യതയെക്കുറിച്ചുള്ള സംസാരം അധികാരത്തിൻ്റെ ഇടനാഴികളിൽ പടർന്നു. രാജാവിന് സ്വന്തമായി അഭിപ്രായമില്ല, ആശയമില്ല. ബ്രാഹ്മണ പുരോഹിതർ പ്രമാണമുദ്ധരിച്ച് ഭാഷണങ്ങൾ തുടരുന്നു. ക്ഷത്രിയ രാജാവ് അവർക്ക് മുന്നിൽ വണങ്ങി നിൽക്കുന്നു. മഹായുദ്ധത്തിൻ്റെ ഭീഷണമായ മുറിവുകൾ ഇനിയും ഉണങ്ങാതെ നിൽക്കെ അശ്വമേധയാഗം നടത്താൻ, അതിനായി യുദ്ധം ചെയ്യാൻ ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ തീരുമാനിക്കുകയാണ്. അശ്വമേധയാഗം ദിഗ്വിജയമാണ്. യുദ്ധത്തിൽ രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ച് രാജാക്കന്മാരെ ചക്രവർത്തിക്ക് കരമൊടുക്കുന്ന സാമന്തന്മാരാക്കി മാറ്റുന്ന പ്രക്രിയ. യുദ്ധത്തിലും ചടങ്ങിലും മഹാഹിംസ ഉൾക്കൊള്ളുന്ന അധികാരവ്യാപന പ്രക്രിയ നാടുവാഴുന്ന രാജാവിൻ്റെ മഹാപുണ്യവുമായി സമീകരിക്കപ്പെട്ടു. യാഗാനന്തരം ലഭിക്കുന്ന വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ സ്വപ്നം കണ്ട സ്തുതിപാഠക വൃന്ദം വിനയത്തോടെ മൊഴിഞ്ഞു. ഇങ്ങനെയായാൽ പോരാ, യുധിഷ്ഠിര രാജാവ് ചക്രവർത്തിയായി ഉയരേണ്ടതുണ്ട്. അതിന് അശ്വമേധയാഗം മാത്രമാണ് വഴി. അതാകുമ്പോൾ യാഗത്തോടൊപ്പം ദിഗ്വിജയവും നടക്കും. ആരവം മുഴങ്ങി. ദിഗ്വിജയം ഉറപ്പായി. ആലോചനകൾ നീണ്ടു. കൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോയിരുന്നു. എന്നാൽ വ്യാസൻ അശ്വമേധയാഗത്തിൻ്റെ കൂടിയാലോചനകളിൽ സജീവമായി കൂടെ നിന്നു. അദ്ദേഹം നേതൃത്വം ഏറ്റെടുത്തു. കണ്ണഞ്ചിക്കുന്ന സുവർണ സമ്മാനങ്ങളിൽ ആർത്തിപൂണ്ട പുരോഹിതർ ആഹ്ലാദിച്ചു. രണ്ടാമതൊരു മഹായുദ്ധം ഒഴിവാക്കണം എന്ന് ധർമ്മദേവന്റെ പുത്രന് തോന്നിയില്ല. ലോക ചക്രവർത്തിയാകാനുള്ള തിടുക്കത്തിനു മുന്നിൽ മറ്റെല്ലാ രാജാക്കന്മാരെയും പോലെ ധർമ്മപുത്രനും അശ്വമേധയാഗത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കാതെ വഴങ്ങി. വ്യാസനും കൃഷ്ണനും യുധിഷ്ഠിരൻ്റെ ഉദ്യമത്തെ അനുകൂലിച്ചു. എന്നാൽ യാഗം നടത്താൻ പ്രധാന തടസ്സം അതിന് വലിയ അളവിൽ സമ്പത്ത് ആവശ്യമാണ് എന്ന വസ്തുതയാണ്. എവിടെ നിന്നും ധനം കിട്ടാനില്ല. യുദ്ധം നശിപ്പിച്ച തൻ്റെ രാജ്യത്തു നിന്ന് പണമുണ്ടാക്കാൻ കഴിയില്ല എന്ന് യുധിഷ്ഠിരന് അറിയാം. അദ്ദേഹം വ്യാസനെ ശരണം പ്രാപിച്ചു. യുദ്ധപൂർവഘട്ടത്തിൽ ഇടപെട്ടതിനേക്കാൾ കൂടുതൽ വ്യാസൻ കഥയിലൊരു കഥാപാത്രമായി ചുറുചുറുക്കോടെ ഇടപെടുന്നത് യുദ്ധാനന്തര കാലഘട്ടത്തിൽ പാണ്ഡവർക്ക് വേണ്ടിയാണ് എന്ന് കാണാവുന്നതാണ്. അശ്വമേധയാഗത്തിൻ്റെ നടത്തിപ്പിന് പണം കണ്ടെത്താൻ വ്യാസൻ അദ്ദേഹത്തിൻ്റെ പുരാണജ്ഞാനവും പ്രായോഗിക ബുദ്ധിയും ഉപയോഗപ്പെടുത്തി. വ്യാസൻ കരന്ധമരാജാവിൻ്റെ പുത്രനായ മരുത്തൻ്റെ കഥ പറഞ്ഞു. മരുത്തൻ എന്ന രാജാവ് പണ്ട് വലിയൊരു യാഗം നടത്തി. കഠിനമായ തടസ്സങ്ങൾ നേരിട്ട് ഏറെ വെല്ലുവിളികൾ ഏറ്റെടുത്താണ് മരുത്തൻ യാഗം പൂർത്തിയാക്കിയത്. അതിന് അയാൾ വലിയ അളവിൽ സ്വർണവും രത്നവും ആർജിച്ചിരുന്നു. യാഗത്തിന് മുഴുവൻ സമ്പത്തും ചിലവാക്കേണ്ടി വന്നില്ല. ഒട്ടേറെ സ്വർണവും രത്നവും ബാക്കി വന്നു. മരുത്തൻ അത് തൻ്റെ രാജധാനിക്കടുത്ത് ഹിമാലയത്തിലൊരിടത്ത് കുഴിച്ചിട്ടിരിക്കുകയാണ്. അത് പോയെടുത്ത് അശ്വമേധയാഗ ചിലവിലേക്കെടുക്കാം എന്ന് വ്യാസൻ നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന് നിധി കുഴിച്ചിട്ട സ്ഥലമറിയാം. യുദ്ധമൊഴിവാക്കുന്ന കാര്യത്തിൽ അത്രയൊന്നും തിടുക്കം കൂട്ടാതിരുന്ന വ്യാസൻ എന്ന കഥാപാത്രം മറ്റൊരു യുദ്ധം തന്നെയായ അശ്വമേധയാഗം ഗംഭീരമാക്കാൻ പാണ്ഡവർക്കൊപ്പം ഉത്സാഹപൂർവം നിലകൊണ്ടു. യാഗാനുഷ്ഠാനത്തിനായുള്ള കൂടിയാലോചനകൾ തുടങ്ങി. അശ്വത്തെ മുന്നിൽ നടത്തി. കുതിര പോകുന്ന രാജ്യമൊക്കെ കീഴടക്കി അർജുനനും സൈന്യവും മുന്നേറി. കഠിനമായ യുദ്ധങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടാകും എന്നറിഞ്ഞ യുധിഷ്ഠിരൻ രക്തച്ചൊരിച്ചിൽ പരമാവധി ഒഴിവാക്കണം എന്ന് അർജുനനോട് ഭംഗിവാക്ക് പറഞ്ഞിരുന്നു. യുദ്ധം വെട്ടാതെ ദിഗ്വിജയമില്ല. ഓരോ രാജ്യത്തിൻ്റെയും സ്വാതന്ത്ര്യം കവർന്നെടുക്കുമ്പോൾ, ഓരോ രാജ്യത്തെയും വെട്ടിപ്പിടിച്ച് അവിടുത്തെ രാജാവിനെ കീഴ്പ്പെടുത്തുമ്പോൾ മഹാരാജാവിൻ്റെ തൊപ്പിയിൽ തൂവലുകൾ നിറയുന്നു. അപ്പോൾ അയാൾ കൂടുതൽ പ്രതാപിയായി മാറുന്നു. അത് ക്ഷത്രിയൻ്റെ ധർമ്മമാണെന്ന് ധർമ്മശാസ്ത്രകാരന്മാർ അംഗീകാരം നൽകും. പിന്നെയും ക്ഷത്രിയധർമ്മം തുടരും. അശ്വത്തിൻ്റെ യാത്ര.
യുദ്ധം വെട്ടാതെ അശ്വമേധമില്ല, അശ്വമേധമില്ലാതെ ദിഗ്വിജയമില്ല. പരാജയപ്പെടുന്ന രാജാക്കന്മാർ വിലപിടിപ്പുള്ള ഉപഹാരങ്ങളുമായി അശ്വമേധയാഗത്തിനെത്തണം. അതാണ് ആചാരം, കീഴ്വഴക്കം. ആദ്യം ത്രിഗർത്തനുമായിട്ടായിരുന്നു അർജുനന്റെ ഏറ്റുമുട്ടൽ. പതിവ് പോലെ പോരാട്ടത്തിൽ അർജുനൻ ജയിച്ചു. സമാധാനത്തിൻ്റെ വാക്കുകളൊന്നും ത്രിഗർത്തന്മാരോട് ഏശിയില്ല. അവർ ഏറ്റുമുട്ടലിന് തയ്യാറായി. കുരുക്ഷേത്ര യുദ്ധം ജയിച്ച അർജുനന്റെ മുന്നിൽ രാജാക്കന്മാർ നിരുപാധികം കീഴടങ്ങും എന്ന ധാരണ തകിടം മറിഞ്ഞു. ആരും കീഴടങ്ങാൻ തയ്യാറായില്ല. ചെറുതാണെങ്കിലും തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി സൈന്യം പോരാടി. അപ്രകാരമാണ് എല്ലാ സൈന്യവും പരിശീലിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സൈനികർ യുദ്ധത്തിൽ ജനിക്കുന്നു, യുദ്ധത്തിൽ ജീവിക്കുന്നു, യുദ്ധത്തിൽ മരിക്കുന്നു. അതാണ് സ്വാഭാവികം എന്ന്, അഭിമാനകരമെന്ന് തലമുറകളായി അവർ കരുതി വന്നു. ദുശ്ശള എന്ന വിധവയും അമ്മയും. സിന്ധുരാജ്യത്തിലെ പോരാളികൾ യുദ്ധമില്ലാതെ കീഴടങ്ങാനുള്ള അർജുനന്റെ ആഹ്വാനത്തിന് ചെവി കൊടുത്തില്ല. ജയദ്രഥന്റെ ഓർമ്മ അവരിൽ മങ്ങാതെ കിടന്നു. സ്ത്രീപർവത്തിൽ ഗാന്ധാരി പറഞ്ഞ പോലെ നിരനിരയായി നിന്ന കൗരവ അക്ഷൗഹിണികളെ മറികടന്ന് അർജുനൻ ജയദ്രഥ വധം എന്ന തൻ്റെ ശപഥം പൂർത്തിയാക്കുകയായിരുന്നു. സൈന്ധവ സൈന്യം അർജുനനോടുള്ള പക മറന്നിരുന്നില്ല. സൈനികർ എല്ലാം മറന്നു പോരാടി. അർജുനൻ ഗാണ്ഡീവമുയർത്തി. പടയാളികൾ വീണുകൊണ്ടിരുന്നു. ഇരമ്പിയെത്തിയ സൈന്ധവ സൈന്യം അർജുനന്റെ ശരമാരിക്ക് മുന്നിൽ ചിതറിയോടി. അർജുനൻ ഞാണൊലി മുഴക്കി തേർത്തട്ടിൽ നിന്നു. കൂടെ കൃഷ്ണൻ എന്ന സാരഥി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഗാണ്ഡീവിയുടെ ശരാഗ്നിയാൽ ഈയാമ്പാറ്റകളായി സൈന്ധവ യോദ്ധാക്കൾ ഒടുങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു തേര് അർജുനന്റെ മുന്നിലെത്തി നിന്നു. ഗാണ്ഡീവി അലസമായി തേരിലാരാണ് എന്ന് നോക്കി. ഒരു നിമിഷം അർജുനൻ നോക്കി. മുന്നിൽ നിന്ന തേരിൽ ഒരു സ്ത്രീ എഴുന്നേറ്റു നിന്നു. ദുശ്ശള. കൈകളിൽ ഒരു കുഞ്ഞിനെയുമെടുത്ത് അവർ വിലപിക്കുകയാണ്. കുഞ്ഞ് ദുശ്ശളയുടെ പേരക്കുഞ്ഞാണ് എന്ന് പാർത്ഥന് പെട്ടെന്ന് മനസ്സിലായി. തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണേ എന്ന് അലമുറയിട്ട് ദുശ്ശള തേങ്ങുന്നുണ്ടായിരുന്നു. അർജുനൻ ഇടിവെട്ടേറ്റവനെ പോലെ സ്തബ്ധനായിപ്പോയി. പാർത്ഥൻ പതറി, പാദങ്ങൾ വല്ലാതെ ഇടറി. ഗാണ്ഡീവം തേർത്തട്ടിലിട്ട് ധ്വജം പിടിച്ച് അർജുനൻ അധീരനായി നിന്നു. മുന്നിൽ നിൽക്കുന്നത് തൻ്റെ കൂടി പെങ്ങൾ, ഒരേയൊരു സഹോദരി, വധിക്കപ്പെട്ട ജയദ്രഥൻ്റെ പത്നി, ഇപ്പോൾ വിധവ, ചെറുപ്പക്കാരിയായ വിധവ, യുദ്ധത്തിൻ്റെ ബാക്കി പത്രം. ദുശ്ശള തേരിൽ നിന്നിറങ്ങി കുഞ്ഞുമായി വിലപിച്ചുകൊണ്ട് അർജുനൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ അർജുനനെ നോക്കി. അർജുനനും ദുശ്ശളയെ അടുത്തു കണ്ടു. കൈകളിലൊരു കൊച്ചുകുട്ടി, കലങ്ങിയ കണ്ണുകൾ, വിതുമ്പുന്ന ചുണ്ടുകൾ, മുറിഞ്ഞു വീഴുന്ന വാക്കുകൾ. താൻ വധിച്ച ജയദ്രഥൻ്റെ വിധവ.
നിരാലംബകളായ പതിനായിരക്കണക്കിന് സ്ത്രീകളുടെ പ്രതിനിധി ദുശ്ശള പറഞ്ഞു, അർജുന, ഈ കുഞ്ഞ് എൻ്റെ പേരക്കിടാവ്, എൻ്റെ മകൻ സുരഥൻ്റെ മകൻ. എൻ്റെ ഭർത്താവിനെ നീ യുദ്ധത്തിൽ വധിച്ചു. നീ സേനയുമായി ആക്രമിക്കാൻ എത്തുന്നു എന്നറിഞ്ഞ് എൻ്റെ പുത്രൻ സുരഥൻ ഇന്ന് നീ എന്ന ഭയം മൂലം ഹൃദയം പൊട്ടി മരിച്ചു വീണു. നീ സേനയുമായി ആക്രമിക്കാൻ എത്തുന്നുവെന്ന് അറിഞ്ഞ് എൻ്റെ പുത്രൻ സുരഥൻ ഇന്ന് നീ എന്ന ഭയം മൂലം ഹൃദയം പൊട്ടി മരിച്ചു വീണു. ഈ ലോകത്ത് എനിക്കിനി ബാക്കിയുള്ളത് എൻ്റെ ഈ കുഞ്ഞു മാത്രം. അവനെയെങ്കിലും നീ എനിക്ക് വിട്ടുതരില്ലേ? അർജുനൻ്റെ ഉള്ളിൽ കടലലകൾ ഇരമ്പി കൊടുങ്കാറ്റടിച്ചു. ഗാണ്ഡീവം തേർത്തട്ടിൽ കിടന്നു. വില്ലാളി വീരനായ അർജുനൻ തരളിതനായി ദുശ്ശളയുടെ മുന്നിൽ അതുവരെയില്ലാത്ത ഹൃദയഭാരത്തോടെ നിന്നു. എന്താണ് ഈ ഹിംസ മണക്കുന്ന ക്ഷത്രിയ ജീവിതത്തിനർത്ഥം? മഹായുദ്ധങ്ങളിൽ പങ്കെടുത്ത് അനാഥരായി ഒടുങ്ങുന്നവർ, വീരമൃത്യു വരിക്കുന്നവർ പോലും താനെന്ന മഹാപാപിയുടെ കൈകളിൽ പറ്റിപ്പിടിച്ച രക്തക്കറകളെ മലയപർവ്വതത്തിലെ ഏത് സുഗന്ധങ്ങൾക്ക് ഇല്ലാതാക്കാനാകും? യുദ്ധത്തിലെ ജീവിക്കുന്ന രക്തസാക്ഷിയായി തൻ്റെ മുന്നിൽ നിന്ന് പേരക്കിടാവിൻ്റെ ജീവനു വേണ്ടി കേഴുന്ന തൻ്റെ ഈ സഹോദരിയോട് യുദ്ധ അപദാനങ്ങൾ എഴുതി നിറച്ച മഹാഗ്രന്ഥങ്ങൾ എന്താണ് പറയുക? അർജുനൻ വിറച്ചു. പിന്നെ പതുക്കെ ദുശ്ശളയോട് മൊഴിഞ്ഞു, സഹോദരി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്തും ചെയ്യാം നിനക്ക് വേണ്ടി, പറയൂ. ദുശ്ശള പറഞ്ഞു, അർജുന, പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്കെൻ്റെ പേരക്കിടാവിനെ നീ ജീവനോടെ വിട്ടുതരുമോ? നീ ഈ കൊച്ചുകുട്ടിയുടെ അച്ഛൻ്റെ അമ്മാമനല്ലേ? അവൻ കുഞ്ഞിക്കൈകൾ ഉയർത്തി നിന്നെ അഭിവാദ്യം ചെയ്യുന്നത് നീ കാണുന്നില്ലേ? ദുശ്ശളയെ, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഇത്ര പെട്ടെന്ന്? അർജുനൻ അർത്ഥോക്തിയിൽ നിർത്തി. അത് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞില്ലേ? നീ ഇന്ന് യുദ്ധത്തിനെത്തുമെന്നറിഞ്ഞ് അവൻ ഭയത്താൽ വീണു മരിച്ചു. ഭർത്താവും മകനും നീ മാത്രം കാരണമായി എനിക്ക് നഷ്ടപ്പെട്ടു അർജുന. മകനതാ അവിടെ മരിച്ചു കിടപ്പുണ്ട്. ഈ ഓമനക്കൊച്ചിനെയും കൊണ്ട് ഞാൻ നിന്നെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. ദുശ്ശള നിർത്തി. അവൾക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. അർജുനൻ തൻ്റെ സഹോദരിയുടെ മുന്നിൽ ഹൃദയവേദനയോടെ നിന്നു. താൻ മൂലം ഭർത്താവും മകനും നഷ്ടപ്പെട്ട സ്ത്രീയെ അർജുനൻ അഗാധമായ അനുതാപത്തോടെ നോക്കി നിന്നു. തനിക്ക് ശ്വാസം മുട്ടുന്നതുപോലെ അർജുനന് തോന്നി. യുദ്ധം ക്ഷത്രിയധർമ്മം, അത് നിനക്ക് ഉപേക്ഷിക്കാനാവില്ല. അനാസക്തനായി കർമ്മം ചെയ്യുക. കൃഷ്ണൻ്റെ വാക്കുകൾ അർജുനൻ്റെ ഉള്ളിൽ മുഴങ്ങി. അനാസക്തമായ കർമ്മം എന്താണത്? യാന്ത്രികമായ കൊലപാതകം. ഭാരതയുദ്ധാരംഭവേളയിൽ ഗാണ്ഡീവം തൻ്റെ കയ്യിൽ നിന്ന് ഇടറി വീണത് അർജുനൻ ഓർത്തു. താൻ എത്ര നേരം ഇവിടെ നിന്നാലും ദുശ്ശള എന്ന തൻ്റെ ഈ സഹോദരിയോട് മൊഴിയാൻ തനിക്ക് വാക്കുകളെവിടെ? ദുശ്ശളയുടെ വാക്കുകൾ അർജുനനെ ഉണർത്തി. എന്താണ് ഇനി ഞാൻ എൻ്റെ ഈ പെങ്ങളോട് പറയേണ്ടത്? അർജുനൻ്റെ ഉള്ളിൽ ആഴമേറിയ കുറ്റബോധം തിരയടിച്ചു. വേലിയേറ്റം വന്ന കടലുപോലെ സവ്യസാചിയുടെ ഹൃദയം ഒട്ടേറെ ഭാവതരംഗങ്ങളാൽ പ്രക്ഷുബ്ധമായി. അർജുനൻ ദുശ്ശളയുടെ മുന്നിൽ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. തേരും കുതിരയും ഗാണ്ഡീവവും ഒക്കെ കളഞ്ഞ് കരഞ്ഞു നിൽക്കുന്ന സഹോദരിയുടെ മുന്നിൽ മുട്ടുകുത്തണം എന്ന് അർജുനന് തോന്നി. ഉറക്കെയൊന്ന് കരയാൻ പോലുമാകാതെ സവ്യസാചി ദുശ്ശളയുടെ മുന്നിൽ തളർന്ന് നിസ്സഹായനായി നിന്നു. ഭാരതപര്യടനം എന്ന തൻ്റെ ഗ്രന്ഥത്തിലെ അർജുന വിഷാദയോഗം എന്ന ലേഖനത്തിൽ കുട്ടിക്കൃഷ്ണമാരാർ യുദ്ധഭൂമിയിൽ ഹൃദയവേദനയോടെ നിൽക്കുന്ന അർജുനൻ്റെ ചിത്രം അവതരിപ്പിക്കുന്നുണ്ട്. ആത്മനിന്ദയുടെ അഭിശപ്തമായൊരു നിമിഷത്തിൽ അർജുനൻ ക്ഷത്രിയനായി ജനിച്ച് ഹിംസ ചെയ്യാൻ വിധിക്കപ്പെട്ടതിലുള്ള തൻ്റെ അഗാധമായ വിഷാദത്താൽ നിസ്സഹായനായി നിന്നു. ക്ഷത്രധർമ്മം വിഗർഹയൻ എന്നാണ് പ്രസ്തുത സന്ദർഭത്തിൽ ഇതിഹാസകാരൻ ഉപയോഗിക്കുന്ന പദാവലി. പിൻവാക്ക്. മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ഹിംസാകർമ്മം എന്ന യുദ്ധത്തെ ക്ഷത്രിയധർമ്മം എന്ന നിലയിൽ പുകഴ്ത്തുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരാഖ്യാനം ഇതിഹാസത്തിൽ കാണാം. ക്ഷത്രിയർ ക്രൂരകർമ്മം ചെയ്യുന്നവരാണ് എന്ന് മനു സൂചിപ്പിക്കുന്നുണ്ട്. യുദ്ധം മാത്രമല്ല ക്രൂരകർമ്മം. കുറ്റവാളികളെന്ന് കരുതപ്പെടുന്നവർക്കായി രാജാക്കന്മാർ നൽകിയിരുന്ന പ്രാകൃത ശിക്ഷാവിധികളും രാജാക്കന്മാരുടെ നൃശംസത വ്യക്തമാക്കുന്നുണ്ട്. യുദ്ധം നിഷ്ഫലമായതിനാൽ എല്ലാ യുദ്ധവിജയവും പരാജയത്തിൽ അവസാനിക്കുമെന്നും എല്ലാ വിജയവും അജയാകാരമാണെന്നുമുള്ള ശ്രദ്ധേയമായ മറ്റൊരാഖ്യാനവും ഇതിഹാസത്തിൻ്റെ ഭാഗമാണ്. കർമ്മം ചെയ്യാതെ, പ്രവൃത്തി ചെയ്യാതെ ജീവിതം സാധ്യമല്ല. ക്ഷത്രിയന് പഴയകാലത്ത് വിധിച്ചിരിക്കുന്ന കർമ്മം യുദ്ധമാണ്. അതുകൊണ്ട് യുദ്ധം സ്വാഭാവികം എന്നാണ് യുക്തി. യുദ്ധം ക്ഷത്രിയൻ്റെ ജീവനോപാധിയായി മാറി. മനീഷികളും ഗ്രന്ഥങ്ങളും യുദ്ധത്തെ ഉത്സാഹത്തോടെ കൊണ്ടാടി. വീരാപദാന കഥകൾ വന്നു. രോമാഞ്ചജനകമായ യുദ്ധമുഹൂർത്തങ്ങൾ ദർശിക്കാൻ സ്വർഗത്ത് ദേവന്മാരണിനിരന്നു എന്ന് ആഖ്യാനം ചെയ്ത് യുദ്ധമെന്ന അപകടകരമായ ആയുധകേളിയെ ഭാവനാമുകുളിതലോചനന്മാരായ കവികൾ വാനോളം പുകഴ്ത്തുന്ന രീതിയിൽ തൂലിക ചലിപ്പിച്ചു. നിത്യജീവിത വിരസതയിൽ ജനതയും യുദ്ധം ആവേശപൂർവം ആഘോഷിച്ചു. പിന്നെ അവർ പതിവ് പോലെ കരഞ്ഞു. ദിഗ്വിജയവുമായി ബന്ധപ്പെട്ട് അർജുനന് രണ്ടാമതും യുദ്ധത്തിനിറങ്ങേണ്ടി വന്നത് അദ്ദേഹം ക്ഷത്രിയനായതുകൊണ്ട് മാത്രമാണ്. തുടർച്ചയായി ദുഃഖിക്കേണ്ടി വന്നതും അതുകൊണ്ടാണ്. അഭിമന്യു വധിക്കപ്പെട്ടിട്ടും രാത്രിയേറെ വൈകുവോളം വിഷമിച്ചിരുന്ന് അർജുനൻ പ്രഭാതത്തിൽ യുദ്ധത്തിനിറങ്ങി. മകൻ വധിക്കപ്പെട്ട അതേ യുദ്ധത്തിൽ പിറ്റേന്നും പിതാവ് പടവെട്ടാനിറങ്ങുകയാണ്. അതിനുത്തരമൊക്കെ ധർമ്മശാസ്ത്രത്തിൽ കാണും. എന്നാൽ ധർമ്മശാസ്ത്രങ്ങളുടെ കറുത്ത അക്ഷരങ്ങൾക്കപ്പുറം ദുശ്ശളമാരുടെ കണ്ണുനീരുണ്ട്. ഭയം കൊണ്ട് വീണു മരിച്ചുപോയ എണ്ണിയാലൊടുങ്ങാത്ത സുരഥന്മാരുണ്ട്. ദുശ്ശളമാരുടെ കൈകളിൽ കണ്ട പോലെ ജീവിതത്തിലേക്ക് മിഴി തുറക്കുന്ന അനേകായിരം കുരുന്നുകളുണ്ട്. വില്ലും വാളുമൊക്കെ വലിച്ചെറിഞ്ഞ് ഹിംസയ്ക്കപ്പുറം ജീവിതത്തിൻ്റെ ശുഭ്രതീരങ്ങളിൽ പറന്നു നടക്കാൻ ആഗ്രഹിക്കുന്ന ഹൃദയാലുക്കളായ പാർത്ഥന്മാരുണ്ട്. യുദ്ധത്തിൻ്റെ ദയാരാഹിത്യവും മനുഷ്യാത്മാവിൻ്റെ നിസ്സഹായതയും വിവരിക്കുന്നതിൻ്റെ പ്രതീക കഥയായി ഇതിഹാസത്തിലെ ദുശ്ശളാവൃത്താന്തം പരിണമിക്കുന്നു. ഒരേ സമയം യുദ്ധം അനാഥമാക്കുന്ന സ്ത്രീ ജീവിതങ്ങളെയും കുരുന്നു ജീവിതങ്ങളെയും കുറിച്ച് വിലപിക്കുകയും അടുത്ത നിമിഷം യുദ്ധമെന്ന ദുരന്തത്തെ കൊണ്ടാടുകയും അതിൻ്റെ അനിവാര്യതയിൽ സംശയാലുവാകാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ എന്ന മഹാവിസ്മയത്തിൻ്റെ ആന്തരികതകളിലേക്ക് വെളിച്ചം വീശുന്നതാണ് അശ്വമേധ പർവത്തിലെ ദുശ്ശളാർജുന കൂടിക്കാഴ്ച. നായകന്മാരുടെ അഭ്യുദയത്തിലൂടെയല്ല, അവരുടെ പരാജയത്തിലൂടെയാണ് രാമായണ ഭാരത ഇതിഹാസങ്ങൾ അവസാനിക്കുന്നത് എന്നു കാണാം. ഭാരത ഇതിഹാസത്തിലെ ഒട്ടേറെ മുഹൂർത്തങ്ങൾ മഹാസങ്കടങ്ങളിൽ നിന്ന് പിറവികൊള്ളുന്ന നായക പരാജയം എന്ന ആഖ്യാനത്തെ സമർത്ഥമായി പ്രക്ഷേപിക്കുന്നവയാണ്. യുദ്ധം ഭയാനകമായ ഫലങ്ങൾ കൊണ്ടുവരുന്നു എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനെ രോമഹർഷണമായ വീരാപദാന കഥകളിലൂടെ ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ വൈരുദ്ധ്യം സ്വാഭാവികമാണെന്ന അയഥാർത്ഥമായൊരു വിചിന്തനവുമായി മനുഷ്യജീവിതം മുന്നോട്ടു പോകുന്നു. ഭ്രാതൃഹത്യ, വംശഹത്യ തുടങ്ങി യുദ്ധം ഭൂമിയിൽ സൃഷ്ടിക്കുന്ന നരകങ്ങൾ താണ്ടിയാണ് മനുഷ്യജീവിതം മുന്നോട്ടു പോകുന്നത്. അത് പ്രക്ഷേപിക്കുന്ന മാനസിക സംഘർഷങ്ങളുടെയും ധാർമ്മിക സമസ്യകളുടെയും ആവിഷ്കാരത്തിലൂടെയാണ് ഇതിഹാസം മനുഷ്യകഥാനുഗാനമായി വായനക്കാരനെ തൊടുന്നത്.